ഹായ് ഹലോ, EMY'S WORLD-ൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. താഴെ കാണുന്നതാണ് വാട്സപ്പ് നമ്പർ. ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. അതുപോലെ തന്നെ കൺഫേം ആക്കി കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ഇട്ടിട്ട് ഉടനെ തന്നെ അഡ്രസ്സ് വിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് DTDC speed post ഇത് രണ്ടുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് തന്നെ കാണുന്ന പെൻഡാസിൻ്റെ കോംബോയാണ് വരുന്നത്. ഒത്തിരി പേര് ചോദിച്ചിരുന്ന വെറൈറ്റിയാണ്. നാടനല്ല, പൊങ്ങിപ്പോകുന്ന ടൈപ്പല്ല, ബുഷിയായിട്ട് നിന്ന് എല്ലാ ടൈമിലും ഫ്ലവർ തരുന്നതാണ്. 5 കളറിൻ്റെ കോംബോ ആയിട്ടാണ് കേട്ടോ ഉള്ളത്. ഈ കാണുന്ന വിത്ത് ഫ്ലവർ ആയിരിക്കും അയക്കുന്നത്. 5 കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 450 ആയിരിക്കും റേറ്റ് വരുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ അകത്തുള്ള റേറ്റാണ് കേട്ടോ പറയുന്നത്. കർണാടക, തമിഴ്നാടും നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അവിടെ നിന്നുള്ളവർ മെസ്സേജ് ഇടുമ്പോൾ നമ്മൾ പ്രത്യേകം പറയുന്നതായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് ഡയാന്തസിൻ്റെ കോംബോയാണ് വരുന്നത്. നല്ല അടിപൊളി ഷെയ്ഡ്സാണ്. ഞാൻ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുന്ന ഒരു പ്ലാന്റാണിത്. എന്ന് വെച്ചാൽ എല്ലാ ക്ലൈമറ്റിലും നല്ലോണം പിടിക്കും. ഇപ്പോൾ നമ്മൾ ട്രാൻസ്പോർട്ടേഷനൊന്നും ഒട്ടും വിഷയമില്ലാത്തതെന്ന് വെച്ചാൽ നമ്മൾ പൂനെയിലോട്ട് വരെ ഈ പ്ലാന്റ്സ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ഒരു വിഷയമില്ലാത്തൊരു പ്ലാന്റ് തന്നെയാണിത്. വിത്ത് ഫ്ലവർ തന്നെയായിരിക്കും ഇത് നമ്മൾ അയച്ചു തരുന്നത്. ഈ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയക്കുന്നത്. പിന്നെ സൈസിന് ചില വ്യത്യാസങ്ങളൊക്കെ വരും. എന്ന് വെച്ചാൽ ഒത്തിരി ചെറിയ പ്ലാന്റൊന്നും നമ്മൾ അയക്കത്തില്ല. പിന്നെ നിങ്ങൾക്കറിയാലോ, ഒരു ട്രിപ്പ് പ്ലാന്റ് തീർന്നാൽ പിന്നെയും പിന്നെയും പ്ലാന്റ് ആകണം. അപ്പം എന്തായാലും നമ്മൾ വിത്ത് ഫ്ലവറും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരത്തുള്ളൂ. 10 എണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെ 550 ആയിരിക്കും. 5 എണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 ആയിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡ്സാണ്. അത് കണ്ടില്ലേ, പറയാൻ പറ്റത്തില്ല, അതുപോലെ നല്ല പത്തി മേളിലുള്ള ഷെയ്ഡ്സാണ് കേട്ടോ ഉള്ളത്. ആർക്കെങ്കിലും ഏതെങ്കിലും കളർ ഉള്ളതാണെങ്കിൽ നമുക്കൊന്ന് ഇട്ട് തരിക. കളർ സെലക്ട് ചെയ്തിടാതെ പരമാവധി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഡയാന്തസിൻ്റെ കോംബോ വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് ചൈനീസ് ബോൾസം കോംബോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ചെടിയാണ് ചൈനീസ് ബോൾസം. നമുക്ക് ഇച്ചിരി ഒന്ന് ബുദ്ധിമുട്ടിയാൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ് തന്നെയാണ്. എല്ലാ ടൈമിലും ഫ്ലവർ ഉണ്ടാവുന്ന, ഇപ്പോൾ കാണിക്കുന്ന വെറൈറ്റീസ് എല്ലാം എല്ലാ ടൈമിലും ഫ്ലവർ ഉണ്ടായി നിൽക്കുന്ന വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. ഈ കളേഴ്സൊക്കെയാണ് കാണിച്ചു പോകുന്നത്. ഏതെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റി ഏതെങ്കിലും കളേഴ്സ് ഉള്ളതാണെങ്കിൽ ഓർഡർ ചെയ്യുമ്പോൾ ഫോട്ടോ ഒന്ന് ഇട്ട് തരുമോ അല്ലെങ്കിൽ പറയുകയോ ചെയ്താൽ അത് ഒഴിവാക്കിയിട്ട് നമ്മൾ കോമ്പോസ് അയച്ചു തരുന്നതാണ് കേട്ടോ. വെരിഗേറ്റഡ് തന്നെ നമുക്ക് 4 ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന ഓറഞ്ച്, അതുപോലെ നമുക്ക് പിങ്ക് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, മജന്ത വരുന്നുണ്ട്. ഇതാണ് കേട്ടോ മജന്ത. അങ്ങനെയാണ് നമുക്ക് വെരിഗേറ്റഡ് വരുന്നത്. പിന്നെ ഡബിൾ കളേഴ്സ് ഒരു 7-8, ഇതൊക്കെ ഡബിൾ കളേഴ്സാണ്. ഇതും ഡബിൾ കളർ തന്നെയാണ്. ഇത് വേറൊരു ഡബിൾ കളർ. നമുക്കങ്ങനെ 7-8 ഡബിൾ കളറോളം തന്നെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വെരിഗേറ്റഡിൻ്റെ വൈറ്റ്, നമുക്ക് കോംബോ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 10 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 800, 5 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 450. ബ്രാഞ്ചസ് ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. മിനിമം 3 ബ്രാഞ്ചസ് എങ്കിലും ഉണ്ടാകും. നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിന് മിനിമം 3 ബ്രാഞ്ചസ് എങ്കിലും ഉണ്ടാകും കേട്ടോ. എന്തായാലും നല്ല പ്ലാന്റ്, ഒത്തിരി മൂത്ത് പോകുന്ന പ്ലാന്റിനെക്കാട്ടിലും ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആയിരിക്കും എപ്പോഴും നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് എളുപ്പം. അപ്പം ചിലവർ ഒത്തിരി ഭയങ്കര വലിയ പ്ലാന്റ്സൊക്കെ ചോദിക്കും. അതിനേക്കാളിലും എപ്പോഴും നല്ലത് ഒരു മീഡിയം സൈസ് പ്ലാന്റ്, അത്യാവശ്യം ഒരു 3 ബ്രാഞ്ചസൊക്കെ ആയ പ്ലാന്റ് മേടിച്ച് നടുന്നതാണ്. 3 4. പിന്നെ ചില വെറൈറ്റീസ് പെട്ടെന്ന് അങ്ങ് ബുഷിയാവുന്ന ടൈപ്പുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ വെറൈറ്റീസൊക്കെ വരുന്നത് കേട്ടോ. അപ്പം ഈ കോമ്പോസ് എപ്പോഴും എപ്പം നമ്മൾ വീഡിയോ ഇട്ടാലും പെട്ടെന്ന് തീരുന്ന ഒന്നാണ് ചൈനീസ് ബോൾസം. ഈ ഡയാന്തസ് ഇപ്പോൾ കാണിക്കുന്ന എല്ലാം ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ നമുക്ക് വാട്സപ്പ് ചെയ്യുക. 10 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സ് കയ്യിൽ കിട്ടുക കേട്ടോ, നമ്മൾ അയച്ചു തരിക. അപ്പം കറക്റ്റായിട്ട് നമ്മൾ അയച്ചു കഴിയുമ്പം അത് നമ്മൾ ഇൻഫോം ചെയ്യുന്നതായിരിക്കും, വാട്സപ്പിൽ സെപ്പറേറ്റ് മെസ്സേജ് ഇടുന്നതായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് ഡെയ്സിയുടെ അടിപൊളി കോംബോ വരുന്നുണ്ട്. 4 ഷെയ്ഡ്സാണ് കേട്ടോ ഇപ്പോൾ ഡെയ്സിക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കാണുന്ന നല്ല ഒരു വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ കാണുന്ന ഒരു പിങ്ക് ഷെയ്ഡ്. ഇതെല്ലാം എല്ലാ കാലാവസ്ഥയിലും എല്ലാ ക്ലൈമറ്റിലും നല്ലോണം പിടിക്കുന്നൊരു പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഈ കാണുന്ന വൈറ്റ്, പിന്നെ നമുക്കൊരു പുതിയ വെറൈറ്റിയാണ്, അത്യാവശ്യം അത് റേറ്റ് ഉണ്ടായിരുന്ന ഒന്നാണ്. അപ്പം ഇപ്പം നമ്മൾ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഇതാണ് കേട്ടോ ഡാർക്ക് പിങ്ക്, അതും കൂടെ ഉൾപ്പെടുത്തിയിട്ട് 4 കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 350 ആയിരിക്കും റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് അസീലിയ കോംബോ. ഒത്തിരി പേര് നമുക്ക് ഒത്തിരി സെയിലായി ഈ പ്രാവശ്യം ചെടി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോ ഇട്ടിട്ട് ഒത്തിരി സെയിലായ ഒരു ചെടിയാണ് അസീലിയ. നമുക്ക് ഈ സെയിം സൈസിലെ പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കളർ സെലക്ഷനൊന്നുമില്ല കേട്ടോ. 3 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 350 ആയിരിക്കും റേറ്റ് വരുന്നത്. എല്ലാം നല്ല അത്യാവശ്യം പൂക്കളൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പൂവില്ലെങ്കിലും നമ്മൾ എടുത്ത് മാറ്റി വെച്ച് 3 പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടായിരിക്കും. അതും നല്ല ഹെൽത്തി പ്ലാന്റ്സ് നോക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരത്തുള്ളൂ. ഈ കാണുന്നത് തന്നെയാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ ചില കളറ് ചില വെറൈറ്റി വരുമ്പോൾ ചെറിയ ചെറിയ പ്ലാന്റ് സൈസിന് വ്യത്യാസം വരുന്നതാണ്. അത് ഏത് പ്ലാന്റ് എടുത്താലും അങ്ങനെ കളറ് നോക്കുമ്പോൾ ചെറിയ ചെറിയ സൈസ് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഡാലിയയുടെ കോംബോയും അവൈലബിൾ ആണ്. നാടൻ ഡാലിയയാണ് കേട്ടോ, കിഴങ്ങുകളുണ്ടാവുന്ന നാടൻ ഡാലിയയാണ്. നമുക്ക് ഈ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. മുട്ടുകളായ ഫ്ലവറായ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 10 പ്ലാന്റായിട്ട് മേടിക്കുന്നവരുണ്ട്. 10 പ്ലാന്റായിട്ട് മേടിക്കുമ്പോൾ നമ്മൾ 5 5 പ്ലാന്റ് വീതം സെപ്പറേറ്റ് പാക്ക് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. നമ്മൾ കൊടുക്കുന്നത് 5 പ്ലാന്റിൻ്റെ കോംബോ അല്ലെങ്കിൽ 3 പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടായിരിക്കും കേട്ടോ. അത് നമുക്ക് അത്യാവശ്യം ഹൈറ്റും വെയിറ്റും വരുന്നതുകൊണ്ട് നല്ല പാക്കിംഗ് ചാർജും അതുപോലെ തന്നെ കൊറിയർ ചാർജ് അത്യാവശ്യം ആവുന്നുണ്ട്. അതുകൊണ്ട് 3 എണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെ 400, അതുപോലെ 5 എണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെ 600 അങ്ങനെയായിരിക്കും റേറ്റ് വരുന്നത്. 10 എണ്ണം വേണ്ടവർക്ക് അങ്ങനെ കോണ്ടാക്റ്റ് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി, നമ്മൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പം വേണ്ടുന്നവർ ഡാലിയ ഒത്തിരി പേര് ചോദിച്ചിരുന്നതാണ്. നമുക്ക് ഈ ഒരു ടൈമിലാണ് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കൂടുതൽ സെയിൽ നടക്കുന്നത്. അതുപോലെ നമുക്ക് ബൊഗൈൻവില്ലയൊക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ തൊട്ട് മുമ്പിലുള്ള വീഡിയോയിലൊക്കെ നമ്മൾ ബൊഗൈൻവില്ലയുടെ സെയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ വീഡിയോ കണ്ടിട്ട് വാട്സപ്പ് ചെയ്യുക കേട്ടോ. നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല ബൊഗൈൻവില്ല. അടുത്തതായിട്ട് നമുക്ക് ഈ കാണുന്ന അടിപൊളിയായിട്ടുള്ള നാടൻ പെറ്റൂണിയയുടെ കോംബോയാണ് കേട്ടോ വരുന്നത്. ഈ കാണുന്നതൊക്കെ കളർ ഷെയ്ഡ്സാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിപ്പം നിങ്ങൾക്ക് സൈസ് കാണിക്കുന്നതല്ല, കളേഴ്സ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. സൈസാണെങ്കിലും അത്യാവശ്യം ബ്രാഞ്ചസ് വന്ന് മേടിച്ചിട്ടുള്ളവർക്കറിയാം. അതുപോലെ തന്നെ അത്യാവശ്യം ഒരു 2-3 ബ്രാഞ്ചസൊക്കെ ആയ അല്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കാണുന്നത് നല്ല പ്യുവർ വൈറ്റ്, അതുപോലെ തന്നെ light pink, dark pink, light violet, dark violet, അങ്ങനെയുള്ള കളേഴ്സൊക്കെ നമുക്ക് കോംബോയിൽ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നാടനായതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് സീഡ് കളക്ട് ചെയ്യാനും അതുപോലെ കട്ടിങ്സൊക്കെ വെച്ച് പിടിപ്പിക്കാനും പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പം കാണിച്ച വെറൈറ്റീസ് എല്ലാം അത്യാവശ്യം ആദ്യമേ നമ്മൾ കാണിച്ച പെൻഡാസ് ആയിക്കോട്ടെ കട്ടിങ് വെച്ച് പിടിപ്പിക്കാം. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് കാണിച്ച ഡയാന്തസ് കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കാം. ഡേസി ആണെങ്കിലും ചോട്ടിൽ നിറച്ച് തൈകളാവുന്ന ഒരു വെറൈറ്റിയാണ്. അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെച്ച് പുതിയ പുതിയ തൈകളാക്കി എടുക്കാം. അതുപോലെ നാടൻ ഡാലിയെ നമുക്ക് കട്ടിങ്സ് എടുത്ത് പിടിപ്പിക്കാം, അല്ലെങ്കിൽ കിഴങ്ങ് കളക്ട് ചെയ്ത് വെക്കാം. അങ്ങനെ നമുക്ക് ഒരു ചെടിയും പെട്ടെന്ന് പോകുന്ന ഒരു ടൈപ്പല്ല. ചൈനീസ് ബോൾസും ആണെങ്കിലും കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. അസീലിയയും അങ്ങനെ തന്നെ നമ്മൾ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചെടുക്കുന്ന പുതിയ പ്ലാന്റ്സാണ്. അസീലിയൊക്കെ എന്ന് പറയുമ്പോൾ ഒരു കുറച്ച് താമസമുണ്ട് റൂട്ടഡ് ആകാനായിട്ട്, അതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് കട്ടിങ്സ് വെച്ച് ഹൈബ്രിഡ് ആയാലും നാടനായാലും നമുക്ക് കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. അതുപോലെ നാടൻ പെറ്റൂണിയെ നമുക്ക് സീഡ്സ് വെച്ചോ അല്ലെങ്കിൽ കട്ടിങ്സ് വെച്ചോ പിടിപ്പിക്കാം. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. നമുക്ക് കൊറിയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, വന്നെടുക്കുന്നവർക്ക് അയച്ചു തരാം. നമുക്കിതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും, എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം ബ്രാഞ്ചസ് വന്ന പ്ലാന്റ് തന്നെ നോക്കിയിട്ടേ നിങ്ങൾക്ക് അയക്കത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ലൊരു ഷെയ്ഡാണ്. പറയാൻ കറക്റ്റ് കളറ് പറയാനായിട്ട് അറിയത്തില്ല. അതുപോലെ തന്നെ നമുക്ക് വീഡിയോയിൽ കറക്റ്റ് കളറ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നറിയത്തില്ല. ഒരു പിങ്കിൻ്റെ, ലൈറ്റ് പിങ്കിൻ്റെ ഷെയ്ഡായിട്ട് വരുന്നുണ്ട്. അത് നല്ല ഡാർക്കും ഇതാണ് കേട്ടോ, വയലറ്റാണ്. അതുപോലെ ഇതിപ്പം നിറച്ച് നമ്മൾ കട്ടിങ്സ് എടുക്കാൻ വെച്ചിരിക്കുന്ന പ്ലാന്റാണ്. സീഡ് കളക്ട് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ പൂത്ത് നിന്ന് കഴിഞ്ഞപ്പം ഇതിൽ നിന്ന് കളേഴ്സ് കാണിക്കാനായിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പം കൂടുതൽ ഏതെങ്കിലും പ്ലാന്റ് പോട്ടി മിക്സിൻ്റെ കാര്യത്തിലോ അങ്ങനെയൊക്കെ ഏതെങ്കിലും പ്ലാന്റിനെ പറ്റി ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ ചോദിക്കാവുന്നതാണ് കേട്ടോ. ഓരോ പ്ലാന്റിനും ഞാൻ ഏകദേശം എല്ലാത്തിനും ഒരേ പോട്ടിംഗ് മിക്സ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. മണൽ കൂട്ടിയിട്ടിട്ടുള്ള പോട്ടിംഗ് മിക്സാണ് ഞാൻ എല്ലാ ചെടികൾക്കും ഉപയോഗിക്കുന്നത്. മണൽ, അതുപോലെ മണ്ണ്, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി മാത്രം ഉണ്ടെങ്കിലേ ചെടികളിൽ ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് ഫംഗസ് വന്ന് ചെടികൾക്ക് എന്തെങ്കിലും ഫംഗസ് ഒക്കെ വന്ന് നശിച്ചു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. പിന്നെ ഇത് എൻ്റെ പോട്ടി മിക്സിൻ്റെ കൂടെ ഇച്ചിരി സാഫും കൂടെ തൂകിയിട്ട് നട്ടാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ഡാലിയയ്ക്കൊക്കെ മണൽ വേണമെന്നില്ല, മണ്ണും ചാണകപ്പൊടിയും മാത്രം മതി. ഞാൻ അത്യാവശ്യം എല്ലാം തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. 3 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 ആയിരിക്കും റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഈ കാണുന്ന കൂഫിയ പ്ലാന്റാണ് കേട്ടോ സെയിലിനുള്ളത്. അത് ഈ കാണുന്ന സെയിം സൈസ് വിത്ത് ഫ്ലവർ തന്നെ ആയിരിക്കും അയക്കുന്നത്. നമുക്ക് ഇതൊരു വയലറ്റ് ഷെയ്ഡ്, അതുപോലെ പിങ്ക് ഷെയ്ഡ്, പിന്നെ വരുന്നത് വൈറ്റ്. അങ്ങനെ ഇത് കാണുന്നത് വൈറ്റ് കേട്ടോ. അപ്പം അങ്ങനെ 3 ഷെയ്ഡ്സ് ആയിരിക്കും. 3 ഷെയ്ഡ് കൊറിയർ ചാർജ് ഉൾപ്പെടെ, 3 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 200 ആയിരിക്കും റേറ്റ് വരുന്നത്. ഒരു അടിപൊളിയായിട്ടുള്ള കോംബോയാണ്. കൂടുതൽ വേണ്ടവർ വാട്സപ്പ് ചെയ്യുമ്പോൾ അറിയിക്കാം. അടുത്തതായിട്ട് നമുക്ക് ഈ കാണുന്ന ലന്റാന ഒത്തിരി പേര് ചോദിക്കുന്നതാണ്. ബോർഡറായിട്ട് വെക്കാനും അതുപോലെ ഹാങ്ങിങ് ആയിട്ട് നമുക്കിടാം, നോർമൽ പോട്ടിൽ വെക്കാം, നിലത്ത് വെക്കാം, അങ്ങനെ പല രീതിയിൽ വെക്കാൻ പറ്റുന്ന ലന്റാന പ്ലാന്റാണ്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. എപ്പോഴും പൂക്കൾ നിറഞ്ഞു കാണുന്ന പ്ലാന്റ് തന്നെയാണ്. നമുക്കിപ്പോൾ ഒരു 4 കളേഴ്സ് അല്ലെങ്കിൽ 5 കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. കളേഴ്സ് വരുന്നത് റെഡ് കാണുന്ന നല്ല റെഡ്, അതുപോലെ തന്നെ യെല്ലോ വരുന്നുണ്ട്, വയലറ്റ്, വൈറ്റ്, അതുപോലെ ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്, പിങ്ക്. അങ്ങനെയാണ് നമുക്ക് കളേഴ്സ് വരുന്നത്. ഈ സൈസാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. 5 കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 ആയിരിക്കും റേറ്റ് വരുന്നത്. ഇതാണ് നമ്മൾ കാണിച്ച പെറ്റൂണിയയുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. എല്ലാത്തിനും ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്, എന്നാലും അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കോമ്പോസ്. ആർക്കെങ്കിലും വേണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.